അങ്കണവാടികൾ കുട്ടികളുടെ അമ്മക്കൂട്: എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി. നമ്മുടെ നാട്ടിലെ അങ്കണവാടികൾ കുട്ടികൾക്കൊരുക്കുന്ന ബൗദ്ധിക വികാസവും സുരക്ഷയും വിലമതിക്കാനാകാത്തതാണെന്ന് എം.പി. എൻ.കെ. പ്രേമചന്ദ്രൻ പറഞ്ഞു. കുട്ടികളുടെ ആരോഗ്യവും വിജ്ഞാനം, വിനോദം തുടങ്ങിയ സർവോന്മുഖമായ വികസനത്തിന് അംഗൻവാടികൾ കുട്ടികൾക്ക് അമ്മയൊരുക്കുന്ന തണലിടമാണെന്നും എം.പി കൂട്ടിച്ചേർത്തു. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിലെ 32-ാം നമ്പർ അംഗൻവാടിയുടെ കെട്ടിട നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ ഏറ്റവും മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മാനസികമായ ഉല്ലാസം, ശരിക്കും വിദ്യാഭ്യാസമല്ല ഇവിടെ നടക്കുന്നത്, കുഞ്ഞുങ്ങളുടെ മാനസികമായ ഉല്ലാസത്തിനും വിനോദത്തിനും പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു കേന്ദ്രമാണ്. മാത്രമല്ല, നിരവധിയായ സാമൂഹ്യക്ഷേമ പദ്ധതികളും ഈ കേന്ദ്രം മാതൃ ശിശു സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിരവധി പദ്ധതികൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികളും ഒക്കെ അംഗൻവാടി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നിലയിൽ അംഗൻവാടികളുടെ പ്രാധാന്യം, പ്രസക്തി വളരെ വളരെ വലുതാണ്. ഇന്ന് കിൻഡർ ഗാർട്ടൻ വിദ്യാഭ്യാസത്തിന് പകരമായി ഇന്ന് പലപ്പോഴും സമ്പന്ന കുടുംബത്തിലെ കുട്ടികളെ പോലും ഇന്ന് ഇത്തരത്തിലുള്ള അംഗൻവാടി കേന്ദ്രങ്ങളിലേക്ക് അയക്കുന്നു. കാരണം വളരെ ശാസ്ത്രീയമായ ഒരു സമീപനമാണ് അംഗൻവാടികളിൽ സ്വീകരിക്കുന്നത്. മാത്രവുമല്ല, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യം, ഭക്ഷണം അടക്കമുള്ള സകല സംവിധാനത്തോടും കൂടി കുഞ്ഞുങ്ങളെ കളിയിലൂടെയും ചിരിയിലൂടെയും വിനോദത്തിലൂടെയും അവരറിയാതെ അവർക്ക് അറിവ് ലഭിക്കുകയും അതിലൂടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്കും അതിൻ്റെ പരിപോഷണത്തിനും സഹായകരമാകുന്ന അംഗൻവാടി വിദ്യാഭ്യാസത്തെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ള നയം, സമീപനം. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ എസ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം, മുൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്ലാക്കാട് ടിങ്കു.
ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഇന്ന് ഒരു അഭിമാന ദിവസമായി കാണുന്ന ദിവസമാണ്. ഈ ഗ്രാമപഞ്ചായത്ത് അധികാരത്തിലേറിയ ശേഷം 8 അങ്കണവാടികൾക്കാണ് സ്വന്തമായി കെട്ടിടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ഇന്ന് ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിലെ 32-ാം നമ്പർ അങ്കണവാടിക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം 3,90,000 രൂപ തുക അനുവദിച്ച് വാങ്ങിയ വസ്തുവിൽ 14,80,000 രൂപ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ സഹകരണത്തോടുകൂടി അംഗൻവാടി കെട്ടിടം യാഥാർത്ഥ്യമാവുകയാണ്. ഇന്ന് ഇവിടെ പണി ആരംഭിക്കുന്ന അംഗൻവാടി എത്രയും പെട്ടെന്ന് തന്നെ പണി പൂർത്തീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം നടത്തുന്ന രീതിയിലേക്ക് പോവുകയാണ്. ഞാൻ ഈ ഗ്രാമപഞ്ചായത്ത് മെമ്പറാവാൻ ഈ വാർഡിൽ നിന്ന് മത്സരിക്കുമ്പോൾ ഈ പ്രദേശവാസികളുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു, ആഗ്രഹമായിരുന്നു.
ഈ 32-ാം നമ്പർ അങ്കണവാടിക്ക് സ്വന്തമായി ഒരു വസ്തുവും അതിൽ കെട്ടിടവും എന്ന ഈ ആളുകളുടെ, പ്രദേശവാസികളുടെ ചിരകാല സ്വപ്നം ഇന്ന് സാക്ഷാത്കരിക്കുകയാണ്. അതിനുവേണ്ടി സഹകരിച്ച പഞ്ചായത്ത് ഭരണസമിതിക്കും പഞ്ചായത്തിലെ ജീവനക്കാർക്കും മറ്റ് ICDS ഉദ്യോഗസ്ഥർ എല്ലാവർക്കും ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും വാർഡ് മെമ്പറിന്റെ പേരിലും നന്ദി അറിയിക്കുകയാണ്.
ക്ഷേമകാര്യ standing committee chairman Shaji L, block panchayat അംഗം ബിന്ദു ഷിബു, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം S Sreelal, ICDS supervisor Najeema Bibi, CDS member Kalajadevi, worker Ramani, Ravinod Kumar, Rameshan എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് ആൾക്കാർ പങ്കെടുത്ത വർണ്ണാഭമായ ഘോഷയാത്രയും നടന്നു. News desk, Express News.